പ്രിയമുള്ളവരെ നമസ്കാരം. മനീഷ് മണിയാകമുളമാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമസ്കാരം. ആരൊക്കെയുണ്ട്? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? രണ്ടുപേര് വന്നിട്ടുണ്ട്, സന്തോഷം. ലൈവിലേക്ക് വന്നിട്ടുള്ള പ്രിയപ്പെട്ടവർക്ക് എൻ്റെ നമസ്കാരം. ബ്ലൂടൂത്ത് കണക്റ്റ് ആവും. ആ നമസ്കാരം. എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ, ഇന്നത്തെ വാർത്തകൾ? ഓൺലൈനിൽ വന്നിട്ടുള്ളവർ ഫുഡൊക്കെ കഴിച്ചാണോ? നോക്കട്ടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ ആരെങ്കിലുമൊക്കെ ലൈവിലൊക്കെ ഉണ്ടോ എന്നും കൂടെ നോക്കിക്കോട്ടെ. ഓക്കെ, നാല് പേര് വന്നിട്ടുണ്ട്. ആരൊക്കെയാണ് വന്നിട്ടുള്ളത്? നമുക്കൊന്ന് പരിചയപ്പെടാം.
ഞാനിപ്പം നമുക്ക് Viswakarma സൗഹൃദവേദിയുടെ ഓഫീസിൽ ഒരു ഓൺലൈൻ മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഒരു ഗൂഗിൾ മീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗൂഗിൾ മീറ്റ് കഴിഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. നേരത്തെ ലൈവ് ഇടാൻ പറ്റില്ല, മിക്ക ദിവസങ്ങളിലും സമയം കിട്ടാറില്ല. പത്ത് മണിയാവണം ഒന്ന് ഫ്രീ ആവണമെങ്കിൽ. എട്ട് പേരായിട്ടുണ്ടല്ലോ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അന്ന് വന്നേ, നമുക്കൊന്ന് പരിചയപ്പെടാം. പതിനൊന്ന് പേരായല്ലോ. ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല. ഞാൻ ഈ ബ്ലൂടൂത്തിന്റെ ഹെഡ്സെറ്റാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കേൾക്കാൻ പറ്റുന്നതുകൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ലല്ലോ. ഒന്ന് പറഞ്ഞ് കേൾക്കാൻ പറ്റുമോ? പതിനാറ് പേരുണ്ടല്ലോ. പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനീഷ് മണി ഏഴംകുളമാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇപ്പം ഈ മാസം കുറച്ച് തവണയായിട്ടൊക്കെ ഇങ്ങനെ ലൈവ് വരുന്നുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സുമായിട്ടും അതുപോലെ തന്നെ സമുദായ അംഗങ്ങളുമായിട്ടും ഒക്കെ അല്പനേരം കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ലൈവുകൾ പോലുള്ള കോൺവെർസേഷൻസ് നല്ല രീതിയിൽ പോകണമെങ്കിൽ റെസ്പോണ്ട് കൂടെ കിട്ടണം നമുക്ക്. വരുന്നവരൊക്കെ കമൻസ് ഇടുക, നിങ്ങളുടെ എന്തെങ്കിലും സബ്ജക്റ്റുകളൊക്കെ പറയുക. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറയാം, നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രകടിപ്പിക്കാം. ഇത് നമ്മൾ ലൈവ് സമയത്ത് കൂടുതൽ പേര് വന്നില്ലെങ്കിൽ തന്നെയും ലൈവ് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ആളുകളൊക്കെ കാണുന്നതാണ്. അപ്പോൾ അവർക്കും അത് പിന്നീട് അത് കാണാനും ഒക്കെ പറ്റും. അപ്പോൾ വരുന്നവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. Viswakarma സൗഹൃദവേദി എങ്ങനെയൊക്കെയാണ് പ്രവർത്തനം വരുന്നത്? ഇപ്പോൾ തെരഞ്ഞെടുപ്പുകൾ വരുവാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടൊക്കെ നിലപാടുകളുണ്ട്. നമ്മളൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് ആണെങ്കിൽ പോലും സമുദായങ്ങളുമായിട്ട് കണക്റ്റഡ് അല്ലേ? സമുദായ അംഗങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ സ്വരൂപിക്കുന്നു സ്വരൂപിക്കും. ചിലപ്പോൾ അവർക്ക് അനുകൂലമായിട്ടുള്ള അവരുടെ അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള അഭ്യർത്ഥനകൾ മുന്നോട്ട് വെക്കും. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പം അതിനൊക്കെ നിങ്ങളുടെയൊക്കെ സഹകരണം ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ whatsapp ഗ്രൂപ്പുകളിലൊക്കെ വരണം, അംഗങ്ങളാകണം, നിങ്ങളുടെ കോൺടാക്ട് നമ്പറൊക്കെ ട്രസ്റ്റിന് ഷെയർ ചെയ്യണം. അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫോർമാലിറ്റീസൊക്കെ ഉണ്ട്. അത്തരം ഫോർമാലിറ്റീസൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പോൾ അതൊക്കെ എങ്കിൽ മാത്രമേ അതൊക്കെ കറക്റ്റായിട്ട് ആളുകളെ പറഞ്ഞ് ധരിപ്പിച്ച് നമുക്കതൊക്കെ കണക്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ, ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ചാരിറ്റി പ്രവർത്തനം എന്ന് പറയുമ്പോൾ ചുമ്മാ ചെയ്യുന്ന പറ്റുന്നൊരു കാര്യമൊന്നും അല്ലല്ലോ.
പൈസ ഉള്ളവരിൽ നിന്നും സേവന മനസ്സരായിട്ടുള്ള ആളുകളുടെ കയ്യിൽ നിന്നും ഉള്ള ചെറിയ ചെറിയ സാമ്പത്തികങ്ങൾ കളക്ട് ചെയ്ത് ഉചിതമായിട്ടുള്ള രീതിയിൽ ആളുകൾക്ക് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഷെയർ ചെയ്യുന്നത് എപ്പോഴും ആവശ്യക്കാരന് തന്നെ കൊടുക്കണം. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. ആവശ്യക്കാരെയും ആവശ്യം ഇല്ലാത്തവരെയൊക്കെ നമ്മൾ കണ്ടുപിടിക്കണമല്ലോ. ഏ അപ്പോൾ അതൊക്കെ കറക്റ്റ് ചെയ്ത് നമുക്ക് കൊണ്ടുവരണം. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കറക്റ്റ് ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അതൊക്കെ നടക്കത്തുള്ളൂ. അപ്പം ഇപ്പോൾ Viswakarma സൗഹൃദവേദി കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ഓൾറെഡി തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളവരാണ്. അത് വിദ്യാഭ്യാസം പരമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, അങ്ങനെ എന്തോരം കാര്യങ്ങളായിക്കോട്ടെ, വിദ്യാഭ്യാസം ആയിക്കോട്ടെ, കായികപരമായിക്കോട്ടെ, ചികിത്സാ ധനസഹായങ്ങളായിക്കോട്ടെ, അങ്ങനെ പല കാറ്റഗറിയിലും നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനിയും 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 അത് നല്ല രീതിയിൽ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ ലൈവുകളൊക്കെ ഇടുന്നത് പബ്ലിക്കിൽ നിൽക്കുന്ന ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയുന്നതിനും ഒക്കെയാണ്. അതൊക്കെ മനസ്സിലാക്കി നമുക്ക് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ വൈകിയ വേളയിലായാലും ഏതാണ്ട് ചാനൽ പത്ത് ഇരുന്നൂറ്റി അമ്പതിനടുത്ത ആളുകൾ ലാസ്റ്റ് ഒരു മണിക്കൂറിൽ നമ്മുടെ ചാനൽ വ്യൂ ചെയ്ത് പോയിട്ടുണ്ട്. ഞാനിപ്പോൾ ലൈവ് ഇട്ടതിലേക്ക് ഇപ്പം ഒരു പത്ത് മുപ്പത് പേര് അടുത്ത് വന്നിട്ടുണ്ട്. ആറ് പേര് ത്രൂ ഔട്ട് വന്നതായിട്ട് കാണാം. അപ്പോൾ ആരൊക്കെയാണ് വന്നിട്ടുള്ളതെന്നുള്ളത് അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടെങ്കിൽ മാത്രമേ അറിയത്തുള്ളൂ. അല്ലാതെ എനിക്ക് ഒരു പിടിയും കിട്ടത്തില്ല. ഇങ്ങനെ മേളിൽ ത്രൂ ഔട്ട് നിൽക്കുന്നവരുടെ ഇങ്ങനെ അവരുടെ എണ്ണം ഇങ്ങനെ കാണിക്കത്തതേ ഉള്ളൂ. ഏഴ് പേര്. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇത് ട്രാൻസ്ലേറ്റ് മൂടി കിടക്കുവാണോ? നമസ്തേ പറയുമ്പോൾ ഹലോ എന്നേ വരത്തു.
ഫിഷു അൻസാരി ഒരു ഹായ് ഇട്ടിട്ടുണ്ട്. നമസ്തേ നമസ്തേ. Message message. ഓ hello, നമസ്കാരം. മെസ്സേജിൻ്റെ ഓപ്ഷൻ എടുത്തപ്പോൾ ഒരാളുടെ മെസ്സേജ് ഡിലീറ്റ് ആയിപ്പോയല്ലോ. അൻസാരി ഇട്ട മെസ്സേജ് ഇപ്പോൾ ഡിലീറ്റ് ആയിപ്പോയി. ആ ഓക്കെ, സോറി സോറി. പിൻ ചെയ്യാൻ നോക്കിയതാണ്, പിൻ ചെയ്യാൻ നോക്കിയപ്പോഴത്തേന് മാറിപ്പോയി. ഓക്കെ, എന്തൊക്കെയാണ് ഇനിയിപ്പോൾ ആരൊക്കെയാണ് വന്നൊക്കെ വന്നിരിക്കുന്നവർ നമ്മുടെ സ്ക്രീനിൽ ഒരു ഡബിൾ ടാപ്പ് ചെയ്തേ, രണ്ട് തവണ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തേ, ഒന്ന് ലൈക്ക് അടിച്ചേ, സപ്പോർട്ട് എന്നെങ്കിലല്ലേ നമുക്കൊരു ഉഷാറാവത്തുള്ളൂ. ഓക്കെ, രണ്ടുപേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്, സന്തോഷം. ഒമ്പത് പേരായില്ലേ? ഓ, ഒരാൾ ലൈക്ക് വന്നിട്ടൊന്ന് മൂന്നായിട്ടുണ്ട്. അപ്പോൾ പത്ത് പേരുണ്ട്. അപ്പോൾ ദയവായിട്ട് ലൈവിലേക്ക് വരുന്നവർ കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഒന്ന് മെസ്സേജ് ചെയ്തേ. കേൾക്കാൻ പറ്റുന്നുണ്ടോ? Automatic chat translation.
കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? ആ, സുജാകുമാരി ടീച്ചർ വന്നിട്ടുണ്ടോ? ടീച്ചറെ നമസ്കാരം. ഫുഡൊക്കെ കഴിച്ചോ? ആ നമസ്തേ നമസ്തേ. ഫുഡൊക്കെ കഴിച്ചോ? കഴിക്കാൻ പോയോ? ഞാനെന്നും ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ നമ്മുടെ യൂട്യൂബിലൊന്ന് ചെറുതായിട്ടൊന്ന് ഒരു കുറച്ച് സമയമൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആളുകളുണ്ടെങ്കിൽ കുറച്ച് നേരം സംസാരിച്ച് പോകാമെന്ന് വിചാരിച്ചു. ഫേസ്ബുക്കിലായിരുന്നു നേരത്തെ ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അത് യൂട്യൂബിലൊന്ന് സജീവമാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ ഓക്കെ, കഴിച്ചോ? ആ ഞാൻ കഴിച്ചില്ല, ഞാൻ കഴിക്കാൻ എടുത്ത് ഇവിടെ വെക്കുന്നതേ ഉള്ളൂ. ഞാനൊരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടേ കഴിക്കത്തുള്ളൂ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടെ ഉണ്ട്. ചിലപ്പോൾ ലൈവ് ഇരിക്കുവാണെങ്കിൽ അത് കഴിഞ്ഞിട്ടേ കഴിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പം അതിന് മുന്നേ ഞാൻ കഴിക്കും. അങ്ങനെയാണ്. നമ്മുടെ ജയംഭായി എന്ത് പറയുന്നു? നമ്മൾ മുമ്പ് മീറ്റിങ്ങിൽ കണ്ടിരുന്നു, അപ്പം ജയംഭായി ഒന്നും കണ്ടില്ല. ഞാൻ ഇനിയിപ്പം ചിലപ്പോൾ ഈ ലൈവിന് ഇടയ്ക്ക് കഴിക്കും, അപ്പോൾ വീഡിയോ ഓഫായിരിക്കും. അതല്ലെങ്കിൽ ചിലപ്പം ഇത് വീഡിയോ കഴിഞ്ഞിട്ടേ കഴിക്കത്തുള്ളൂ. മിക്കവാറും വീഡിയോ കഴിഞ്ഞിട്ടേ കഴിക്കത്തുള്ളൂ. കാരണം ഞാൻ നേരത്തെ ഇച്ചിരി കാപ്പി കുടിച്ചായിരുന്നു, അതിൻ്റെ ഹാങ് ഓവറൊന്നും മാറിയിട്ടില്ല. Okay okay. നമ്മുടെ ജയൻജി, ജയൻ ചേട്ടൻ എന്ത് ചെയ്യും? ആൾ ഫുഡൊക്കെ കഴിച്ചോ? നമ്മൾ ലൈവ് കാണുന്നവർ കുറേ പേരുണ്ട് കേട്ടോ. കമൻസ് ഇട്ടേക്കുന്നത് കുറച്ച് ആളുകളേ ഉള്ളൂ, വളരെ കുറച്ച്. ആ അൻപത്തി രണ്ട് പേര് വന്ന് കയറിയിട്ടുണ്ട്, അൻപത്തിരണ്ട് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്പത്തിരണ്ട് പേർക്കും ലൈവിലേക്ക് സ്വാഗതം. അമ്പത്തിരണ്ട് പേര് കയറി ഇറങ്ങി ഇങ്ങനെ പോയിട്ടുണ്ട്. സന്തോഷം. വൈകിയ വേളയിലും അത്രയും പേരൊക്കെ ഉണ്ടല്ലോ. വൈകിയ വേളയൊന്നുമല്ല, ഇത് എല്ലാവരും ഓൺലൈനിൽ ഉള്ളവരെല്ലാം ഈ സമയത്ത് നോക്കുന്നതാണെന്നറിയാം. കാരണം കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഇതേ സമയത്ത് ഒരു പത്തിരുപത് മിനിറ്റ് സംസാരിച്ചിട്ട് പോയി. അപ്പോൾ ആ എനിക്കൊരു അറുന്നൂറ് എഴുന്നൂറ് പേരായിരുന്നു ആ സമയത്ത് ഫേസ്ബുക്കിൽ ലൈവിൽ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീടത് ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞു. ഇപ്പോൾ അതൊരു ഏഴായിരത്തി ഒരുന്നൂറ് പേര് വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പം പിന്നീടായാലും ആളുകൾ കാണുമെന്നറിയും. പക്ഷേ യൂട്യൂബിൽ അത്രയും സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ലാത്ത, ഫോളോവേഴ്സ് അത്രയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അത്രയും വ്യൂസ് ഒന്നും യൂട്യൂബ് വരാത്തതെന്ന് അറിയാം. എന്തായാലും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ യൂട്യൂബ് അതുകൊണ്ട് വളരും. നമ്മളൊരു ടാർഗറ്റ്, ഒരു ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ഈ വർഷം നമ്മുടെ ഈ വർഷം ഡിസംബർ ആകുമ്പോഴത്തേന് നമ്മുടെ യൂട്യൂബ് ചാനൽ പതിനായിരം സബ്സ്ക്രൈബേഴ്സിൽ എത്തിക്കണമെന്നുള്ളൊരു അഭ്യർത്ഥന നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫേസ്ബുക്ക് പേജ്, ട്രസ്റ്റിൻ്റെ ഫേസ്ബുക്ക് പേജിനെ ഒരു ലക്ഷം ഫോളോവേഴ്സിലേക്ക് എത്തിക്കണമെന്നൊരു അഭ്യർത്ഥന വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും നടക്കുമെന്നാണ്, എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ നടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അമ്പത്തേഴ് പേരായി. വരുന്നവരൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്യണേ. നമ്മുടെ സ്ക്രീനിൽ ഇങ്ങനെ രണ്ട് തവണ ഒന്ന് അടുപ്പിച്ച് പ്രസ് ചെയ്യുക. അങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ ലൈവിനൊരു ലൈക്ക് വരും. അപ്പം ആ ലൈക്ക് എപ്പോഴും കിടക്കുന്നതാണ്. അതുകൊണ്ടാണ് ഡബിൾ ക്ലിക്ക് ചെയ്യണമെന്ന് സൂചിപ്പിക്കുന്നത്. എണ്ണം ഒന്ന് കൂടിക്കോട്ടെ. അമ്പത്തേഴ് പേര് വന്നതാണ്. അമ്പത്തേഴ് അമ്പത്തെട്ട് പേര് വന്നതാണ്. ആരപ്പാ ഈ സമയത്ത് വിളിക്കുന്നത്? യുണൈറ്റഡ് സ്റ്റേറ്റിൽ നിന്നുള്ളൊരു കോളാണല്ലോ. ഹലോ ഹലോ, നമസ്കാരം. ആ, അത് മനസ്സിലായി. ആരായിരുന്നു വിളിക്കുന്നത്? ഇങ്ങനെ ദേവകി ആചാര്യ. ആ ആ ആന്നല്ലേ, വളരെ സന്തോഷം. ഓഹോ, നാട്ടിലെവിടെയായിരുന്നു? ആണോ? ആ ഹാ ഹാ പിറവത്താ അല്ലേ? ആ ഹാ, പിറവൊക്കെ അറിയാവുന്ന സ്ഥലമാണ്. അകത്തോട്ടുള്ള സ്ഥലങ്ങളൊന്നും പറയാൻ അറിയത്തില്ല. നമ്മൾ എങ്ങോട്ടേക്കൊക്കെ പോകുമ്പം പോകുന്ന യാത്ര ചെയ്യുന്നത് കൊണ്ട് വഴികളൊക്കെ അറിയാം. ഓഹോ, മോഹൻ്റെ പേരെന്താ? മോഹൻ. ആ ഹാ, ആൾക്ക് എത്ര വയസ്സായി? എത്രയായോ? ആ ആ ആ അവിടെ എന്താ ജോലി? അല്ലല്ലല്ല അല്ലല്ലല്ല, മോന് മോന് ആണോ? എന്താ ജോലി? ആണോ? ആ ഹാ, എന്താ പഠിച്ചിരിക്കുന്നത്? I T ആണോ പഠിച്ചിരിക്കുന്നത്? ആ ഹാ, ഏജ് കൂടുതലായി കഴിഞ്ഞാൽ മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ തന്നെ നല്ല പ്രയാസമാണ്. നല്ല പ്രയാസമാണ്. നല്ലപോലെ എഫർട്ട് എടുത്തെങ്കിലേ നടക്കൂ.
ആന്നാന്നാന്ന്. നമ്മൾ ചെയ്യുന്ന നമ്മുടെ ഒരു മാട്രിമോണിൻ്റെ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ നമ്മൾ വിവാഹം നോക്കുന്നവരുടെ ഒരു ആഡ് തയ്യാറാക്കിയിട്ട്, ഇതൊരു ട്രസ്റ്റാണ്. അപ്പോൾ ആ ട്രസ്റ്റിൻ്റെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് ചാനലുമായിട്ട് നമ്മൾ പബ്ലിഷ് ചെയ്യും. അപ്പോൾ അത് കണ്ടിട്ട് എൻക്വയറി ചെയ്യുന്നവരെ തമ്മിൽ സംസാരിപ്പിച്ചിട്ടാണ് നമ്മൾ വിവാഹങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ വിവാഹം നോക്കുന്നവർ ഒരു ആഡ് കൊടുക്കാനുള്ള പ്രൊസീജിയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ ഓൾറെഡി ആഡ് ഇട്ടേക്കുന്ന കുട്ടികളുടെ ഡീറ്റെയിൽസ് നോക്കിയിട്ട് അതിൽ നിന്നും ആ, നോക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഏജ് കൂടുതലായതുകൊണ്ട് നല്ല പാടാണ്. ഇപ്പം നമ്മുടെ കിടക്കുന്ന ഏജ് കൂടുതലുള്ളത്, ലാസ്റ്റ് ഏജ് കൂടുതലുള്ളത് ഫസ്റ്റ് മാരേജ്, ആള് ഫസ്റ്റ് മാരേജ് തന്നെയല്ലേ? ആ, നമ്മുടെ കിടക്കുന്നതിൽ ഫസ്റ്റ് ഇല്ല, നമ്മുടെ കിടക്കുന്ന ഏജ് കൂടുതലുള്ള കുട്ടിയെ തന്നെ ആ, മുപ്പത്തഞ്ച് വയസ്സുള്ളൊരു കുട്ടിയാണ്. പക്ഷെ അത് എം ബി ബി എസ് ആണ്. ആ ആ ആ ആ. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു ചെറിയ സർവീസ് ചാർജ് അടച്ച് ഡീറ്റെയിൽസ് ഒക്കെ തന്നാൽ മതി, നമുക്കൊരു ആഡ് കൊടുത്ത് നോക്കാം. ഉം. അതാ പറഞ്ഞത്, അങ്ങനെ ആണെങ്കിൽ നമുക്കൊരു ആഡ് കൊടുത്ത് നോക്കാം. അപ്പം നമുക്കൊരു ആഡ് കൊടുത്തിട്ട് നമ്മുടെ പ്രിഫറൻസും ഒക്കെ നമ്മുടെ ഒരു ഡിമാൻഡും ഒക്കെ അതിനകത്ത് വെച്ചാൽ മതി. ഇപ്പോൾ ഓൾ ഓവർ എവിടുന്നായാലും മലയാളികൾ മതി, അല്ലെ മലയാളി Viswakarma മതി എന്നൊക്കെ നമുക്ക് ഇതിനകത്ത് കൊടുക്കാമല്ലോ, ആഡിനകത്ത് കൊടുക്കാം. അപ്പം അതിന് നമ്മുടെ ഇപ്പം ഈ വിളിച്ചേക്കുന്ന വിളിച്ചേക്കുന്ന നമ്പരല്ല, നമ്മുടെ സെക്കൻഡ് നമ്പരല്ലേ, രണ്ട് കോണ്ടാക്ട് നമ്പർ കിട്ടിയിട്ടില്ലേ നമ്മുടെ? ഹലോ, ആ ആണോ? എന്നാ ഒരു നമ്പർ കൂടെ ഞാൻ പറഞ്ഞു തരാം, നോട്ട് ചെയ്തോ. തൊണ്ണൂറ് എഴുപത്തിനാല് എൺപത്താറ് എഴുപത്തിനാല് പതിനൊന്ന്. ആ ആ ന- ആ നമ്പറിൽ ആ നമ്പറിൽ ആ നമ്പറിലെ വാട്സപ്പിലേക്ക് നമ്മുടെ പേരും സ്ഥലവും കൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ മെസ്സേജ് ചെയ്യുമ്പോൾ നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷനും അതേപോലെ തന്നെ നമ്മുടെ ട്രസ്റ്റിൻ്റെ രണ്ട് യൂട്യൂബ് ചാനലിൻ്റെ ലിങ്കും എല്ലാം വാട്സപ്പിൽ മെസ്സേജായിട്ട് കിട്ടും. അപ്പോൾ അത് വായിച്ച് നോക്കി അതിനകത്ത് മോൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാനുള്ള ഫോർമാറ്റും എല്ലാം ഉണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ യു രണ്ട് യൂട്യൂബ് ചാനൽ ലിങ്കാണ് ഫസ്റ്റ് വരുന്നത്. ഇങ്ങോട്ട് മെസ്സേജ് കിട്ടുമ്പോഴേ അത് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ചാനൽ ഓപ്പൺ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിടും. അപ്പോൾ ആ ചാനലിലാണ് നമ്മൾ ആഡ് കൊടുക്കുന്നത് വരുന്നത്. അതിനകത്തും നമ്മുടെ ട്രസ്റ്റിൻ്റെ ഫേസ്ബുക്ക് പേജിലുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ ഷോർട്സ് വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നിലവിലിട്ടിരിക്കുന്ന ആഡ്സൊക്കെ കാണാം. ഏജ് ഡിഫറൻസ് കൊണ്ടൊന്നും അടുക്കാനൊന്നും പറ്റത്തില്ല. പിള്ളേർക്കൊക്കെ ഇച്ചിരി പ്രായക്കുറവാണ്.
നോക്കാം നോക്കാം. പത്ത് പൈസക്ക് ഡിഫറൻസ് ഉള്ള ഏതെങ്കിലും ആലോചിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അന്നേരം ആലോചിക്കാം. അതിനോടൊപ്പം തന്നെ നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷനും മോൻ്റെ ഡീറ്റെയിൽസ് ഇടാനുള്ള ഒരു ഫോർമാറ്റും എല്ലാം കൂടെ തരും. ആ അത് നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്താൽ നമുക്ക് ആഡ് ഇടുന്നതിന് ചെറിയൊരു എമൗണ്ടേ ഉള്ളൂ, വേറെ ഒരു മുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. ആ അപ്പോൾ അതിനകത്ത് ഈ പറയുന്നതിൻ്റെ കൂട്ട് നല്ലൊരു ഫുൾ സൈസ് ഫോട്ടോയും ഗ്രഹനിലയുടെ ഒരു ഫോട്ടോയും എല്ലാം കൂടെ തന്നു കഴിഞ്ഞാൽ നമ്മളതെടുത്തൊരു നാല് ദിവസത്തിനുള്ളിൽ ആഡ് കൊടുത്തിടും. ആഡ് കൊടുത്തിട്ട് കഴിയുമ്പോൾ പല സ്ഥലങ്ങളിലുള്ളവരില്ലേ കാണുന്നേ. നമ്മൾ യു ലൺ പിന്നെ ക്രൊയേഷ്യ, അതുപോലെ തന്നെ ലണ്ടന്, സ്കോട്ട്ലൻഡ്, ഇവിടെയൊക്കെ ജോലി ചെയ്യുന്ന നമ്മുടെ ആളുകളെ കൊടുത്തിട്ടുണ്ട്. കാനഡ, ഇവിടെയൊക്കെയുള്ള ആളുകളായിട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം എൻക്വയറി ഒക്കെ കിട്ടുന്നുമുണ്ട് ആളുകൾക്ക്. അതാ അപ്പം അതിന് വില്ലിങ് ആയിട്ടുള്ളവരെ കിട്ടണ്ടേ? അതിന് വില്ലിങ് ആയിട്ടുള്ളവരെ കിട്ടണമെങ്കിൽ ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും മാട്രിമോണി സൈറ്റ് രജിസ്റ്റർ ചെയ്യണോ, അല്ലെങ്കിൽ ഇതേപോലെ ചെയ്യണം, എന്നാലേ കിട്ടത്ത് പറ്റത്തുള്ളൂ. ഇങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ ആ വാട്സപ്പ്, ഇപ്പം ഞാൻ തന്ന whatsapp നമ്പറിലേക്ക് പിന്നെ നമ്മുടെ പേരും സ്ഥലവും കൂടെ മെസ്സേജ് ചെയ്യും. നാട്ടിലെവിടാണെന്നും കൂടെ വെച്ചാൽ മതി. ഇപ്പം എവിടാണ് നിൽക്കുന്നതും അതുകൊണ്ട് നാട്ടിലെവിടാണെന്നും കൂടെ സ്ഥലവും കൂടെ വെച്ച് മെസ്സേജ് ചെയ്യുക. അപ്പോഴത്തേന് ആ വാട്സപ്പിലേക്ക് ഈ കണ്ടീഷൻസും നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്കും ഇതെല്ലാം മെസ്സേജായിട്ട് വരും. അപ്പോൾ അത് വായിച്ച് നോക്കിയിട്ട് അതിനനുസരിച്ച് പ്രൊസീഡ് ചെയ്താൽ മതി. ഓക്കെ, ശരി ശരി. പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ മാട്രിമോണിയിലായിട്ട് ബന്ധപ്പെട്ട് യു എസ് എ എന്നൊരാൾ വിളിച്ചതാണ്, ഒരു വിദേശ മലയാളി വിളിച്ചതാണ്. അപ്പം വിദേശ മലയാളി ആയതുകൊണ്ടും അമേരിക്കയിൽ നിന്നായതുകൊണ്ടും ഈ ഒരു സമയത്ത് അവർക്ക് രാവിലെ സമയമല്ലേ, അപ്പം അതുകൊണ്ടാണ് അന്നേരം അങ്ങ് എടുത്തത്. നമ്മളിനി വാട്സപ്പിൽ തിരിച്ച് വിളിക്കുമ്പോൾ ഇനി അവർക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള സമയമാകത്തുമില്ല, നമുക്കും കാത്തിരുന്ന സമയം കളയണം. അല്പം ഏജ്ഡായിട്ടുള്ള ഒരു പയ്യൻ്റെ അമ്മയാണ് വിളിച്ചത്. എന്തായാലും അതിൻ്റെ കണ്ടീഷൻസൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതായത് നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുമല്ലേ ഞാൻ പറയുന്നത്. അപ്പം എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇടുമായിരിക്കും. എന്തായാലും ഇടുമ്പോൾ ആ whatsapp മെസ്സേജ് ഞാനിപ്പോൾ ലൈവ് ചെയ്യുന്ന ഫോണിലോട്ടാണ് വരുന്നത്. അതെന്തായാലും ഞാൻ ഇറങ്ങിയതിന് ശേഷം എനിക്ക് നോക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും നമുക്ക് ട്രൈ ചെയ്യാം.
അവിടെ തന്നെ ജനിച്ചു വളർന്ന, യു എസ് എ തന്നെ ജനിച്ചു വളർന്ന ഒരു പയ്യൻ്റെ രക്ഷകർത്താവാണ് വിളിച്ചത്. പയ്യെന്ന് പറയുമ്പോൾ ഇച്ചിരി പ്രായം കൂടുതലുണ്ട്, ഒരു നാൽപ്പത്തി ഒന്ന് വയസ്സങ്ങാണ്ടുണ്ട്. അപ്പോൾ എൻ്റെ ലൈവ് ഇപ്പോൾ കാണുന്നവരും ഇനി കാണാനുള്ളവരും ശ്രദ്ധിക്കുക. ഏജിലായിട്ടൊക്കെ ഉള്ള പെൺകുട്ടികളോ രക്ഷകർത്താക്കളോ ബന്ധുക്കളോ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നേരെ സൗഹൃദവേദിയുടെ കോൺടാക്ട് നമ്പറിലേക്ക് ബന്ധപ്പെടുക, വാട്സപ്പിലേക്ക് ബന്ധപ്പെടുക. വിളിക്കാൻ നമ്മൾ ഒരു സമയം വെച്ചിട്ടുണ്ട്. എല്ലാ ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണി മുതൽ പത്ത് മണി വരെയുള്ള ഇടയ്ക്ക് സമയത്ത് വിളിക്കാം. അതുപോലെ തന്നെ വാട്സപ്പിൽ ഏത് സമയത്തും മെസ്സേജ് കൊടുക്കാം. WhatsApp number WhatsApp number pin ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്കൊരു ടീച്ചറാണ്, ടീച്ചറെ വേറെ ഒന്ന് രണ്ട് പേരുമാണ് മെസ്സേജുകളൊക്കെ കമൻറ്റുകൾ ഇട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ തൊണ്ണൂറ്റി രണ്ട് പേര് ഇതിൻ്റെ ഇടയ്ക്ക് വന്നു കയറി പോയിട്ടുണ്ട്. അപ്പോൾ വരുന്നവർ വരുന്നവർ നമ്മുടെ സ്ക്രീനിലൊരു രണ്ട് തവണ ഇങ്ങനെ അടുപ്പിച്ചൊന്ന് പ്രസ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഒരാളിവിടെ വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. വരുന്നവരൊന്ന് സ്ക്രീനിലൊരു ഡബിൾ ടാപ്പ് ചെയ്യുക. മാട്രിമോണി പർപ്പസ് ഉള്ളവരാണെങ്കിൽ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഡ്രസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ആ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ടീച്ചർ പോയോ? സുൽ ടീച്ചർ പോയോ? ഇപ്പം നാലഞ്ച് പേര് വന്നിട്ടുണ്ടല്ലോ. തൊണ്ണൂറ്റി അഞ്ച് പേരായി. അപ്പോൾ തൊണ്ണൂറ്റഞ്ച് പേരായി. ഇപ്പോൾ എട്ട് പേര് ത്രൂഔട്ട് നിൽക്കുന്നുണ്ട്. വളരെ സന്തോഷം. ഈ ഒരു സമയത്തും ഇതുകൊണ്ട് നമ്മുടെ ലൈവ് സ്റ്റാർട്ടാകുമ്പം നിങ്ങൾ വരുന്നുണ്ടല്ലോ, വളരെ സന്തോഷം.
അപ്പോൾ വരുന്നവർ വരുന്നവർ നിങ്ങളെ ഒന്ന് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ ഉള്ള ഒരു മെസ് ഒരു കമൻ്റ് ഒന്ന് ചെയ്യുക. തൊണ്ണൂറ്റഞ്ച് പേരായി, നൂറ് പേരാകുമ്പോൾ നിർത്താം.
ആരാവും എന്നാവുമല്ലേ?
ഇനി ഫുഡ് കഴിക്കാത്തവരാരൊക്കെയുണ്ട് വന്നവരിൽ?
സുഭാഷ് ചന്ദ്രബോസിന്റെ
ഫുഡ് ഫുഡ് കഴിക്കാനുള്ളവർ.
അതുകൊണ്ടാണ്
അപ്പോൾ എനിക്കൊരു കമ്പനി ആവുമല്ലോ.
ചന്ദ്രബോസ് എന്ന് പേരിട്ടത്.
അതേ സമയത്താണ് ഞാൻ കഴിക്കുന്ന സമയത്ത് തന്നെ കഴിക്കുന്നതെന്നുള്ളതാവുമല്ലോ.
പിന്നെ ആളുകൾ എന്തിന്റെയൊക്കെ ബോസാണെന്ന് കരുതി.
<laughs>